വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വഴി കയറ്റുമതി ചെയ്യാനുള്ള ചരക്കുകൾ സംഭരിച്ച് കണ്ടെയ്നറുകളിൽ നിറയ്ക്കുന്ന കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷൻ സർവീസ് അടുത്ത മാസം പകുതി മുതൽ കൊല്ലം പോർട്ടിൽ ആരംഭിക്കും. കശുവണ്ടിയും കയറുമാകും കൊല്ലം പോർട്ടിൽ സംഭരിച്ച് വിഴിഞ്ഞത്തേക്ക് കൊണ്ടുപോവുക. ജില്ലയിൽ കശുവണ്ടി ഫാക്ടറികളിൽ നിന്നുള്ള കശുവണ്ടി പരിപ്പ് നിലവിൽ കൊച്ചി തുറമുഖം വഴിയാണ് വിദേശത്തേക്ക് കയറ്റി അയക്കുന്നത്. ഇതിനു പുറമെ കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ നിന്ന് കയറും കയർ ഉൽപ്പന്നങ്ങളും കൊല്ലം പോർട്ടിൽ സംഭരിച്ച് വിഴിഞ്ഞത്തേക്ക് കൊണ്ടുപോകും. ഇതിനു പുറമെ വിഴിഞ്ഞത്തെത്തുന്ന തോട്ടണ്ടിയും കൊല്ലം പോർട്ടിലെത്തിച്ച് സംഭരിച്ച ശേഷം കശുവണ്ടി ഫാക്ടറികൾക്ക് കൈമാറും. നിലവിൽ കൊച്ചി, തൂത്തുക്കുടി തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് തോട്ടണ്ടി ഇറക്കുമതി നടക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തെയും ദേശീയപാതയും ബന്ധിപ്പിക്കുന്ന റോഡ് നിർമ്മാണം പൂർത്തിയാകാത്തതിനാലാണ് Kollam Port കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കണ്ടെയ്നർ ഫ്രൈറ്റ് സർവീസ് വൈകുന്നത്. അടുത്ത മാസം പകുതിയോടെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കശുവണ്ടിക്കും കയറിനും പുറമെ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ നിന്ന് വിഴിഞ്ഞം പോർട്ടിലേക്കുള്ള മറ്റ് ചരക്കുകളും കൊല്ലം പോർട്ടിലെ വെയർഹൌസിൽ സംഭരിക്കുന്നതായിരിക്കും. കണ്ടെയ്നറുകളിൽ നിറയ്ക്കുന്ന ചരക്ക് കസ്റ്റംസ് പരിശോധനയ്ക്ക് ശേഷം സീല് പതിച്ച് ട്രക്കിലോ ലോറിയിലോ വിഴിഞ്ഞം പോർട്ടിലേക്ക് കൊണ്ടുപോകും. സമാനമായ തരത്തിൽ ചരക്ക് ട്രക്കുകളിൽ കൊല്ലം പോർട്ടിലേക്കും കൊണ്ടുവരും. പിന്നീട് ലോറി മാർഗം ഉടമകൾക്ക് കൈമാറുകയും ചെയ്യും. കൊല്ലം പോർട്ടിലെ വെയർഹൌസിനും യാർഡിനും പുറമെ കണ്ടെയ്നറുകൾ ഇറക്കാനും കയറ്റാനും ക്രെയിൻ, റീച്ച് സ്റ്റാക്കർ എന്നിവ ഉപയോഗിക്കുന്നതിലൂടെ വൻതുക വരുമാനവും ലഭിക്കും. അതോടൊപ്പം തന്നെ കയറ്റുമതികളുടെ വഴിയും മാറും. കശുവണ്ടി കൊച്ചിയിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യം വരില്ല. നിലവിൽ കൊച്ചിയിൽ നിന്ന് ഫീഡർ കപ്പലിൽ കയറ്റും. കൊളംബിയയിലോ ദുബായിലോ എത്തിച്ച് മദർഷിപ്പിലേക്ക് മാറ്റും. വിഴിഞ്ഞം വഴിയാകുമ്പോൾ ലോറി വാടക കുറയുകയും ചെയ്യും. നേരിട്ട് മദർഷിപ്പിൽ കയറ്റും. കയറ്റുമതി വേഗത വർദ്ധിക്കുകയും ചെയ്യും. കയറ്റുമതി ചെലവ് ഇതിനോടകം കുറയുകയും ചെയ്യും. കൂടുതൽ ഇനം ചരക്ക് കണ്ടെത്താനുള്ള ശ്രമം കൊല്ലത്തിന് പുറമെ സമീപ ജില്ലകളിൽ കേന്ദ്രീകരിച്ചും നടക്കുകയാണെന്ന് സ്വകാര്യ ഷിപ്പിംഗ് ഏജൻസി വ്യക്തമാക്കി. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടുത്ത വർഷം ജനുവരിയിൽ ആരംഭിക്കുമെന്ന് കേരള തുറമുഖ മന്ത്രി വി എൻ വാസവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. തുറമുഖത്തിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിജയകരമായി പുരോഗമിച്ചുവെന്നും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ വിഴിഞ്ഞം ലക്ഷ്യമിട്ടതിനേക്കാൾ ഏകദേശം നാല് ലക്ഷം കണ്ടെയ്നറുകൾ കൂടുതൽ കൈകാര്യം ചെയ്തുവെന്നും തുറമുഖത്തിലെ പ്രവർത്തികൾ തുടരുന്നതിനെക്കുറിച്ചുള്ള അവലോകന യോഗത്തിന് ശേഷം വിഴിഞ്ഞത്ത് നടന്ന പത്രസമ്മേളനത്തിൽ വാസവൻ വ്യക്തമാക്കി. എഞ്ചിനീയർമാർ പൂർത്തീകരണ സർട്ടിഫിക്കറ്റ് നൽകിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നിന് വിഴിഞ്ഞം തുറമുഖത്ത് വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആദ്യ വർഷത്തെ ലക്ഷ്യം ഒരു ദശലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുക എന്നതായിരുന്നുവെന്ന് മന്ത്രി ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിലും പറഞ്ഞു. എന്നിരുന്നാലും ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഇതുവരെ അറുന്നൂറ്റി മുപ്പത്തിയാറ് കപ്പലുകൾ തുറമുഖത്തെത്തിയിട്ടുണ്ടെന്നും ഏകദേശം ഒന്ന് ദശാംശം നാല് ദശലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നും വാസവൻ വ്യക്തമാക്കി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകളായ M S C Turkey, M S C Irina, M S C Verona എന്നിവ വിഴിഞ്ഞത്തെത്തിയിട്ടുണ്ട്. ഏഷ്യൻ തീരപ്രദേശങ്ങളിലെ തുറമുഖങ്ങളിൽ മുൻപ് ഒരിക്കലും വന്നിട്ടില്ലാത്ത കപ്പലുകൾ വിഴിഞ്ഞത്തെത്തിയിട്ടുണ്ട്. തുറമുഖ നിർമ്മാണത്തിന്റെ രണ്ടാം, മൂന്നാം, നാലാം ഘട്ടങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായിട്ട് നിലവിലുള്ള എണ്ണൂറ് മീറ്റർ ബർത്തിന്റെ നീളം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. ഇത് മൊത്തം ബർത്തിന്റെ നീളം രണ്ടായിരം മീറ്ററായി വർദ്ധിപ്പിക്കും. ഇതൊന്നിലധികം വലിയ കപ്പലുകൾക്ക് ഒരേ സമയം ബർത്ത് ചെയ്യാനും ചരക്ക് കൈകാര്യം ചെയ്യാനും പ്രാപ്തമാക്കും. കൂടാതെ നിലവിലുള്ള രണ്ട് ദശാംശം ഒൻപത് ആറ് കിലോമീറ്റർ ബ്രേക്ക് വാട്ടർ തൊള്ളായിരത്തി ഇരുപത് മീറ്റർ കൂടി വികസിപ്പിക്കുന്നതായിരിക്കും. ഇത് മൊത്തം നീളം മൂന്ന് ദശാംശം ഒൻപത് കിലോമീറ്ററിലധികം വർദ്ധിപ്പിക്കും. അടുത്ത ഘട്ടത്തിനായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജനുവരി രണ്ടാം വാരത്തിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിയുടെയും ലഭ്യത പരിഗണിച്ച ശേഷം അന്തിമ തീയതി പ്രഖ്യാപിക്കുന്നതായിരിക്കും എന്നും വാസവൻ വ്യക്തമാക്കി. പുതുക്കിയ കരാർ പ്രകാരം രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും ഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പൂർത്തിയാകും. ഈ ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ വിഴിഞ്ഞം ആഗോളതലത്തിൽ പ്രാധാന്യമുള്ള ഒരു തുറമുഖമായി മാറുമെന്നും മന്ത്രി വ്യക്തമാക്കി. താൽക്കാലികമായി നിർമ്മിച്ച അപ്രോച്ച് റോഡിന്റെ കണക്ടിവിറ്റി ജോലികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് ഉടൻ തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടും. ഇത് റോഡ് വഴിയുള്ള ചരക്ക് ഗതാഗതം ആരംഭിക്കാൻ സഹായിക്കും. റെയിൽ കണക്ടിവിറ്റിക്ക് ആവശ്യമായ പത്ത് ദശാംശം ഏഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള റെയിൽ പാതയ്ക്കുള്ള ഭൂമി ഏറ്റെടുക്കൽ പുരോഗമിക്കുകയാണ്. തുറമുഖത്തിനടുത്തിടെ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് പദവി ലഭിച്ചതോടെ ടൂറിസം മേഖലയിൽ പുതിയ സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. ടൂറിസം വകുപ്പുമായി കൂടിയാലോചിച്ചുകൊണ്ട് ഇതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും ഘട്ടങ്ങൾ പൂർത്തിയാക്കുന്നതിനാവശ്യമായ യാർഡ് സൗകര്യങ്ങളും പരിശോധനാ അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കുന്നതിനായി ഏകദേശം അൻപത് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും വാസവൻ വ്യക്തമാക്കി. ഇതുവരെ തുറമുഖത്തുനിന്ന് ഏകദേശം തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ നികുതി വരുമാനം സർക്കാരിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. നിലവിൽ ഏകദേശം ആയിരം പേർക്ക് വിഴിഞ്ഞത്ത് നേരിട്ട് തൊഴിൽ ലഭിച്ചു. എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാകുമ്പോൾ ആറായിരത്തിലധികം ആളുകൾക്ക് നേരിട്ടുള്ള തൊഴിൽ ലഭിക്കുമെന്നും ലോജിസ്റ്റിക്സ്, അനുബന്ധ വ്യവസായങ്ങൾ, അനുബന്ധ മേഖലകൾ എന്നിവയിലൂടെ ആയിരക്കണക്കിന് പേർക്ക് പരോക്ഷമായി പ്രയോജനം ലഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. News desk, Keralakaumudi.